ജസ്ന സലീമിനെ കുറിച്ച് വീഡിയോ ചെയ്യുന്നതിനെതിരെ ധാരാളം കമന്റുകൾ വരുന്നുണ്ട്. ഒന്ന് രണ്ട് പേർ മെയിൽ അയച്ച് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അവരെക്കുറിച്ച് വീഡിയോ ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഈ ചാനലിന്റെ പ്രഖ്യാപിത നിലപാടൊന്നുമല്ല. അവരുമായി ബന്ധപ്പെട്ട വാർത്തകൾ നിരന്തരം ഫോളോ ചെയ്യുന്നതുകൊണ്ട് പുതിയ പുതിയ വാർത്തകൾ വരുമ്പോൾ ആ വിവരം നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു എന്ന് മാത്രം. രണ്ട് മതങ്ങൾക്കിടയിൽ വിഭാഗീയത സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ പ്രതികരിക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ അത്തരം കള്ളനാണയങ്ങളെ തുറന്നു കാണിക്കുക എന്നുള്ളത് ഒരു നോർമൽ കോമൺ സെൻസിന്റെ ഭാഗമാണ്. ആരൊക്കെ ഭയപ്പെടുത്തിയാലും ഭീഷണിപ്പെടുത്തിയാലും അത് നിർഭയം തുടർന്നുകൊണ്ടേയിരിക്കും. അവസാനമായി കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ നിന്നും ഒരു ഉത്തരവ് വന്നിരിക്കുകയാണ്. എറണാകുളം സ്വദേശിയായ വേണുഗോപാൽ എന്ന് പറയുന്ന ആളാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. കർശന നിർദ്ദേശങ്ങളാണ് ഹൈക്കോടതി ദേവസ്വം ബോർഡിന് നൽകിയിരിക്കുന്നത്. ഇതിനെല്ലാം കാരണം ജസ്ന അവിടെ പോയി നടത്തിയ കുറെ നാടകങ്ങളാണ്. അതോടൊപ്പം തന്നെ ഇത്രത്തോളം ജസ്നയ്ക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉണ്ടായിട്ടും, പ്രത്യേകിച്ച് സംഘപരിവാർ സംഘടനകളും ചില സംഘപരിവാർ നേതാക്കളും തീവ്ര ഹിന്ദുത്വ നിലപാടുള്ള ആളുകളുമൊക്കെ പരസ്യമായി ജസ്നയ്ക്കെതിരെ മുന്നിട്ടിറങ്ങിയിട്ടും, അവർ കേസുമായി ഹൈക്കോടതിയെ സമീപിച്ചിട്ടും, അത്തരം സന്തോഷങ്ങൾ അവർ പരസ്യമായി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടും ജസ്ന ഇപ്പോഴും അവരെക്കുറിച്ച് പറയുന്നത് ഈ കാര്യങ്ങളാണ്.
ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത് RSSകാരും BJPക്കാരും യഥാർത്ഥത്തിലുള്ള ആൾക്കാരെന്നെ ഒരിക്കലും ഉപദ്രവിക്കൂല. അവരുടെ ലേബൽ വെച്ചിട്ട് ആരോ ഉപദ്രവിക്കുമോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ ഞാൻ
ഇതാണ് ജസ്നയുടെ അവസ്ഥ. അവർ പറയുന്നത് അവർക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത് സംഘപരിവാറോ അല്ലെങ്കിൽ BJPയോ അല്ല, അവരുടെ ലേബലിൽ ആരൊക്കെയോ, അവരുദ്ദേശിക്കുന്നത് മുസ്ലിങ്ങളെ തന്നെയാണ്. ഏതൊക്കെയോ മുസ്ലിങ്ങൾ തന്നെ RSSന്റെയും BJPയുടെ ലേബലിൽ അവർക്കെതിരെ തിരിഞ്ഞിരിക്കുന്നു എന്നാണ് ഈ സ്ത്രീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ജസ്നയ്ക്കെതിരെ ഏറ്റവും കൂടുതലായി ഈ വിഷയത്തിൽ പ്രതികരിക്കുകയും അവർക്കെതിരെ കോടതിയിൽ പോവുകയൊക്കെ ചെയ്തത് അഡ്വക്കേറ്റ് കൃഷ്ണരാജ് എന്ന് പറയുന്ന ആളാണ്. അയാള് തീവ്ര ഹിന്ദു ആണെന്നും അതുപോലെ തന്നെ സംഘപരിവാറിനേക്കാൾ വലിയ തീവ്രത വെച്ച് പുലർത്തുന്ന ആളാണെന്നും ഒക്കെ എല്ലാവർക്കും അറിയാം. അയാൾ പരസ്യമായി തന്നെ ഞാനൊരു തീവ്ര ഹിന്ദുവാണെന്നും എൻ്റെ ലക്ഷ്യങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടി ഞാൻ പോരാട്ടങ്ങൾ നടത്തുമെന്നൊക്കെ സ്ഥിരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അയാളെക്കുറിച്ച് സോഷ്യൽ മീഡിയകളിൽ ഒന്ന് സെർച്ച് ചെയ്താൽ തന്നെ അയാളുടെ ചരിത്രം നമുക്ക് വ്യക്തമാണ്. നിരവധി മുസ്ലിം വിരുദ്ധ പരാമർശങ്ങളും അല്ലെങ്കിൽ ന്യൂനപക്ഷ വിരുദ്ധമായ കാര്യങ്ങളൊക്കെ സ്ഥിരമായി അയാൾ ഷെയർ ചെയ്യുകയും ആ രീതിയിൽ അപരമത വിദ്വേഷം പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. ആ വക്കീലിനെയൊക്കെയാണ് ജസ്ന സലീമിന് ഇപ്പൊ പരിപൂർണ വിശ്വാസമായിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരാളോട് ഇനി നമ്മൾ ഇതിനെക്കുറിച്ച് എന്താണ് കൂടുതലായി പറയുക? എന്തായാലും കേക്ക് മുറിക്കൽ വിവാദത്തോടെ ഫുൾ ടൈം എയറിലായ ജസ്ന സലീം ഹിന്ദുക്കളായ സാധുക്കളായ കൃഷ്ണഭക്തരെ സ്വാധീനിക്കാൻ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിച്ച കുപ്രസിദ്ധമായ 3 വീഡിയോകളുണ്ട്. അത് നിങ്ങളെല്ലാവരും ഒന്ന് കാണേണ്ടതാണ്.
സാധാരണ നിലയിൽ മനുഷ്യരെ സ്വാധീനിക്കാൻ വേണ്ടി നമ്മൾ പലതരത്തിലുള്ള തന്ത്രങ്ങളും മെനയാറുണ്ട്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കാലമൊക്കെ ആകുമ്പോൾ ഈ സ്ഥാനാർത്ഥികൾ വോട്ടർമാരെ സ്വാധീനിക്കാൻ പലതരത്തിലുള്ള തരികിട പരിപാടികളൊക്കെ ചെയ്യും. ഈ സ്ഥാനാർത്ഥി മുസ്ലിം ആണെങ്കിൽ അയാൾ പിന്നീട് 5 നേരവും കൃത്യമായി പള്ളിയിൽ വന്ന് നിസ്കരിക്കുകയും ഒന്നാമത്തെ സഫിലൊക്കെ വന്ന് നിൽക്കുകയൊക്കെ ചെയ്യും. ഇനി സ്ഥാനാർത്ഥി ഹിന്ദു ആണെങ്കിൽ ക്ഷേത്രവുമായി വലിയ ബന്ധങ്ങളൊന്നുമില്ലെങ്കിലും പിന്നീട് അയാൾ ക്ഷേത്രത്തിൽ എപ്പോൾ നോക്കിയാലും ക്ഷേത്രം തുറക്കുന്ന സമയത്ത് തന്നെ അയാൾ അവിടെ ഉണ്ടാവും. ആ രീതിയിൽ വിശ്വാസികളെ സ്വാധീനിക്കാൻ പലതരത്തിലുള്ള തരികിട പരിപാടികളും ഈ സ്ഥാനാർത്ഥികളൊക്കെ വോട്ടർമാരെ സ്വാധീനിക്കാൻ വേണ്ടി ചെയ്യാറുണ്ട്. ഇപ്പൊ നമ്മുടെ ഈ ഉത്തരേന്ത്യൻ ഭാഗത്തോട്ടൊക്കെ പോയാൽ വഴിയരികിൽ നിന്ന് കുളിക്കുന്നവരെയൊക്കെ ചെന്ന് സ്ഥാനാർത്ഥികൾ കുളിപ്പിച്ചു വരെ കൊടുക്കാറുണ്ട്. അത്രത്തോളം വോട്ടർമാരെ സ്വാധീനിക്കാനുള്ള ശ്രമങ്ങൾ ഈ ആളുകൾ നടത്തും. ഇതുപോലെ ഹിന്ദുക്കളെ സ്വാധീനിക്കാൻ വേണ്ടിയിട്ട് താനൊരു മുസ്ലിമാണെന്നും എന്നാൽ തനിക്ക് ഇസ്ലാം മത വിശ്വാസത്തേക്കാൾ കൂടുതൽ കൃഷ്ണനോടാണെന്നും അത്തരത്തിലുള്ള തന്റെ വിശ്വാസങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇസ്ലാം മത വിശ്വാസത്തോട് തനിക്ക് വലിയ താല്പര്യമില്ല എന്നൊക്കെ കാണിച്ചിട്ട് ഹിന്ദുക്കളുടെ പണം പിടുങ്ങാൻ, അവരെ കബളിപ്പിക്കാൻ ജസ്ന സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിച്ച കുപ്രസിദ്ധമായ 3 വീഡിയോകൾ. അതിലാദ്യത്തെ വീഡിയോ ഇതാണ്. ഈ വീഡിയോയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഈ വീഡിയോയിൽ ബാലാമണി താത്ത തട്ടമിട്ടിട്ടില്ല എന്നുള്ളതാണ്. ഈ സമയത്ത് തട്ടമിട്ടാൽ അതിനൊരു ഗുമ്മുണ്ടാവില്ല. കാരണം ഈ ബിരിയാണിയും സദ്യയും കൂടെ ഒരുമിച്ച് കഴിച്ചാൽ അത് വയറിന് കേടാണ് എന്ന് പറയുന്നത് പോലെ ഈ പിന്നെ കുറി തൊടുമ്പോൾ തട്ടമിട്ടാൽ അതിനൊരു ഭംഗി ഉണ്ടാവില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ ഈ മുസ്ലിങ്ങൾ ധാരാളമായി പോകുന്ന ചില തീർത്ഥാടന കേന്ദ്രങ്ങളുണ്ട്. ആ ഭാഗത്തൊക്കെ ഈ ചന്ദനത്തിരി അതുപോലെ തന്നെ പട്ട് ഒക്കെ വിൽക്കുന്ന ധാരാളം മനുഷ്യരുണ്ട്. അവരിൽ മുസ്ലിങ്ങളുമുണ്ട്, ഹിന്ദുക്കളുമുണ്ട്, പലതരത്തിലുള്ള മതവിശ്വാസികളുണ്ട്. ഏതെങ്കിലും ഹൈന്ദവരായ സഹോദരങ്ങൾ അത്തരം പട്ടും ചന്ദനത്തിരിയും ഒക്കെ വിൽക്കുന്ന ഹൈന്ദവരായ സഹോദരങ്ങൾ ഈ മുസ്ലിങ്ങളെ ആകർഷിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അവരെ സ്വാധീനിക്കാൻ വേണ്ടി ഏതെങ്കിലും ഒരു സ്ത്രീ പർദ്ദയൊക്കെ ഇട്ട് മഫ്തയൊക്കെ കെട്ടി അവിടെ നിന്ന് കച്ചവടം ചെയ്യുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതല്ലെങ്കിൽ ഹൈന്ദവരായ സഹോദരങ്ങൾ ആരെങ്കിലും തൊപ്പിയൊക്കെ വെച്ച് ഈ മുസ്ലിങ്ങളുടെ കച്ചവടം കിട്ടാൻ വേണ്ടിയിട്ട് ആ രീതിയിലുള്ള തരികിട പരിപാടികൾ ചെയ്യുന്നത് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്നാൽ ഇവിടെയാണ് ജസ്ന സലീം എന്ന കുശാഗ്ര ബുദ്ധിയുള്ളവളുടെ തട്ടിപ്പിന്റെ ഒന്നാമത്തെ മുഖം വെളിവാകുന്നത്. ഇനി രണ്ടാമത്തെ വീഡിയോ.
12 മണിയായി. ഞാൻ കണ്ണനെ വിഷ് ചെയ്യാൻ വന്നതാണ്. Happy birthday to you Kanna.
എങ്ങനെയുണ്ട് താത്താടെ പെർഫോമൻസ്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ എത്രയോ കാലമായി ഗുരുവായൂരുമായി ബന്ധപ്പെട്ട ആചാരങ്ങളും അതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ നമ്മൾ കേൾക്കുന്നു. ഇന്ന് വരെ ഇത്രയും കാലത്തിനുള്ളിൽ ഏതെങ്കിലും ഒരു ഹൈന്ദവ സഹോദരി കൃഷ്ണ ജയന്തിയുടെ തലേന്ന് പാതിരാത്രി 12 മണിക്ക് അവിടെ പോയി കൃഷ്ണന് പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ടുള്ള ഒരു വീഡിയോ പിടിക്കുകയോ അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു വാർത്ത നമ്മൾ കാണുകയോ ചെയ്തിട്ടുണ്ടോ? ഇല്ല. ഇവിടെ ജസ്ന ഇത്തരത്തിലുള്ള തരികിടകളും പട്ടിഷോകളുമൊക്കെ അവിടെ പോയി കാണിക്കുന്നതിന് പിന്നിലുള്ള ഉദ്ദേശം എന്താന്ന് നമ്മൾ കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഒക്കെ തൻ്റെ കൃഷ്ണ ചിത്രങ്ങൾ വിറ്റഴിക്കാനുള്ള തന്ത്രങ്ങൾ മാത്രമായിരുന്നു. ഇത് കാണുന്ന ഹൈന്ദവ സഹോദരങ്ങൾ ആരെങ്കിലും ഒരുപക്ഷെ അവർ ചിന്തിക്കുകയാണ്, നോക്കൂ, നമ്മളൊക്കെ എത്രയോ കാലങ്ങളായി ഗുരുവായൂരിലെ ഭക്തരാണ്, കൃഷ്ണനെ നമ്മളൊക്കെ ആരാധിക്കുന്നുണ്ട്. ഈ കാലം വരെ അവിടെ പോയി കൃഷ്ണ ജയന്തിയുടെ തലേന്ന് രാത്രി 12 മണിക്ക് കൃഷ്ണ ജയന്തി തുടങ്ങുന്ന ആ ദിവസം തന്നെ കൃഷ്ണന് ഹാപ്പി ബർത്ത്ഡേ നേരാൻ നമ്മൾ ആരെങ്കിലും പോയിട്ടുണ്ടോ? നമുക്കിതുവരെ അങ്ങനെ ഒരു ബുദ്ധി ഉണ്ടായോ? ഇല്ല. എന്നാൽ ഒരു മുസ്ലിം പെൺകുട്ടി ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി കൃത്യസമയത്ത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വന്ന് കൃഷ്ണന് പിറന്നാൾ ആശംസകൾ നേരുന്നു. അപ്പോൾ നമ്മളെക്കാളും വിശ്വാസം അവൾക്ക് കൃഷ്ണനോടുണ്ടാവുമല്ലോ, നമ്മളെക്കാൾ സ്നേഹം അവൾക്ക് കൃഷ്ണനോടുണ്ടാകുമല്ലോ. ഈ രീതിയിൽ ഹൈന്ദവ വിശ്വാസികൾക്കിടയിൽ അവരുടെ മനസ്സിൽ ഒരു തോന്നൽ ഉണ്ടാക്കുകയും അതിലൂടെ തൻ്റെ തട്ടിപ്പ് അല്ലെങ്കിൽ തൻ്റെ വ്യവസായം വളർത്താമെന്നൊക്കെയാണ് ജസ്ന സ്വപ്നം കണ്ടത്. ഇങ്ങനെ ഇത്തരത്തിലുള്ള കുശാഗ്ര ബുദ്ധിയുള്ള തട്ടിപ്പുകാരെ വളരെ അപൂർവമായി മാത്രമേ നമുക്ക് ഈ മതപരമായ രംഗത്ത് കാണാൻ സാധിക്കുകയുള്ളൂ. ഇനി മൂന്നാമത്തെ വീഡിയോ.
ഇനി മുമ്പോട്ടുള്ള വോയിസ് എനിക്ക് കേൾക്കാൻ പറ്റുമോ എന്നറിയില്ല. കാരണം ഒരു ഭക്തനും, അങ്ങനെ തന്നെ പറയാം, ഒരു ഭക്തനും ഒരു പൂജാരിയും ഒരു കണ്ണൻ്റെ കൂടെ അല്ലെ ഒരു ദൈവത്തിൻ്റെ കൂടെ ഇത്രയും സമയം സ്പെൻഡ് ചെയ്യാറുണ്ടാവില്ല. ഞാൻ എൻ്റെ ഒരു ദിവസം തുടങ്ങിയാൽ എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾക്കും അല്ലെ എൻ്റെ മതപരമായിട്ടുള്ള കാര്യങ്ങൾക്കുള്ള സമയം മാറ്റി വെച്ചതിന് ശേഷം ബാക്കിയുള്ള ഫുൾ ടൈം ഉറക്ക് വരുവോളും. എന്ന് വെച്ചാൽ എനിക്ക് ഉറക്ക് വരിക എന്ന് പറയുന്നത് രാത്രിയല്ല, പുലർച്ചെ 3 മണി 3:30 വരെയൊക്കെ ഞാൻ ഇരിക്കും കേട്ടോ. അത്രത്തോളം സമയം കണ്ണൻ്റെ അടുത്തായതുകൊണ്ട് ഞാൻ എല്ലാ വോയിസും കേൾക്കാനോ അല്ലെ അതിനൊക്കെ മറുപടി തരാനോ എനിക്ക് പറ്റുമോ ഇല്ലയോ എന്നുള്ളത് അറിയാത്തത് കൊണ്ടാട്ടോ.
എന്താ ഇതിനൊക്കെ മറുപടി പറയുക? എന്തായാലും ഇതൊക്കെ വളരെ വലിയ രീതിയിൽ വിശ്വാസികളെ സ്വാധീനിക്കുകയും കൃഷ്ണനോടുള്ള അഭേദ്യമായ സ്നേഹം വെച്ച് പുലർത്തുന്ന മുസ്ലിം സ്ത്രീയുടെ ബിസിനസ് വലിയ രീതിയിൽ വിജയിക്കുകയും ചെയ്തു.
കുറേ പൈസ അതുകൊണ്ട് അവർക്ക് കിട്ടുകയും ചെയ്തു. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ പോലെ 10,000 മുതൽ 20,000 രൂപയൊക്കെയാണ് ഓരോ ചിത്രത്തിനും ജസ്നയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. ആ രീതിയിൽ ജസ്ന വലിയ രീതിയിൽ തൻ്റെ ബിസിനസ് വിജയിപ്പിക്കുകയും ധാരാളം പൈസ കൃഷ്ണഭക്തരിൽ നിന്നും ജസ്ന പോക്കറ്റിലാക്കുകയും ചെയ്തു. ഏതായാലും ഹൈക്കോടതി ഉത്തരവ് പുറത്തു വന്നതോടുകൂടി അവിടെ ദേവസ്വം ബോർഡ് ചെയർമാന്റെ നേതൃത്വത്തിൽ അവിടെ നടപടികൾ കടുപ്പിക്കാനുള്ള യോഗം കൂടുകയും ആ രീതിയിൽ ദേവസ്വം ബോർഡ് അവിടെ പലതരത്തിലുള്ള നിയന്ത്രണങ്ങൾ കൊണ്ടുവരികയും ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി അവിടുത്തെ ഹൈന്ദവ വിശ്വാസികൾക്കടക്കം വീഡിയോ പിടിക്കുന്നതിനൊക്കെ കർശന നിയന്ത്രണങ്ങൾ വരും. സാധാരണ നിലയിൽ ഈ ഹൈന്ദവ വിശ്വാസികൾക്ക് നമുക്കറിയാം, കഴിഞ്ഞ മാസത്തെ വാർത്തകളൊക്കെ എടുത്ത് നോക്കിയാൽ ഏറ്റവും റെക്കോർഡ് വിവാഹങ്ങളാണ് കഴിഞ്ഞ മാസം ഗുരുവായൂരിൽ നടന്നത്. അപ്പോൾ ഗുരുവായൂരിൽ വെച്ച് വിവാഹങ്ങൾ നടത്താനും തങ്ങളുടെ കുഞ്ഞുങ്ങളുമായി അവിടെ പോയി ചോറൂണ് ചടങ്ങ് നടത്താനും അതുപോലെ തന്നെ തുലാഭാരം നടത്താനും മറ്റ് വ്യത്യസ്തമായ നേർച്ചകളൊക്കെ നടത്തുക എന്നുള്ളത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ ഒരു വീഡിയോ പിടിക്കുക അല്ലെങ്കിൽ ഫോട്ടോ എടുത്ത് ആ അനർഘ നിമിഷങ്ങൾ, അവരെ സംബന്ധിച്ചിടത്തോളം അമൂല്യ നിമിഷങ്ങളൊക്കെ അത് വീഡിയോയോ ഫോട്ടോ എടുത്ത് സൂക്ഷിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത്തരം കാര്യങ്ങൾക്കൊക്കെ ഇനി കർശന നിയന്ത്രണങ്ങൾ വരികയാണ്. അതിൻ്റെ എല്ലാം കാരണം ഈ ജസ്നായും അവളെ പിന്തുണയ്ക്കുന്ന കുറേ പേരും കൂടി ചേർന്ന് അവിടെ പോയി നടത്തിയ പലതരത്തിലുള്ള പട്ടിഷോകളും പലതരത്തിലുള്ള ഈ വഴിവിട്ട പരിപാടികളൊക്കെയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈ കാലം വരെ നമ്മളാരെങ്കിലും അത്തരം ഒരു വാർത്ത തന്നെ കേട്ടിട്ടില്ല. ആ ക്ഷേത്ര പരിസരത്ത് വെച്ച് കേക്ക് മുറിക്കുക, എന്തൊക്കെ തോന്നിവാസങ്ങളാണ് ഈ സ്ത്രീ അവിടെ പോയി ചെയ്തു കൂട്ടിയത്. ചുരുക്കി പറഞ്ഞാൽ ഹൈന്ദവ സഹോദരങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളികളാണ് ഇനി അവർക്ക് ആ ക്ഷേത്രത്തിൽ നിന്നും അവിടുത്തെ സുരക്ഷാ ഉദ്യോഗസ്ഥരിൽ നിന്നും നേരിടേണ്ടി വരിക. ഇവൾ അവിടെ പോയി കേക്ക് മുറിച്ചതും തേങ്ങ ഉടച്ചതും അവിടെ ഭക്തരുമായി തർക്കത്തിൽ ഏർപ്പെട്ടതും, നീ അന്ന് അങ്ങനത്തെ കമന്റ് ഇട്ടില്ലേടി, എൻ്റെ യൂട്യൂബിൽ കയറിയിട്ട് നീ മറ്റേ കമന്റ് ഇട്ടില്ലേടി എന്നൊക്കെ ചോദിച്ച് ഭക്തരുമായി തർക്കത്തിൽ ഏർപ്പെട്ടതൊക്കെ ഇന്നലെ ഹൈക്കോടതിയിൽ വലിയ രീതിയിലുള്ള ചർച്ചയായി മാറി. ഹൈന്ദവ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർ ഒട്ടകത്തിന് സ്ഥലം കൊടുത്തു എന്ന് പറഞ്ഞ ഒരു ഇടപാടായി പോയത്. ഒരു മുസ്ലിം പെൺകുട്ടി തന്റെ കുടുംബം പോറ്റാൻ വേണ്ടിയിട്ട് കൃഷ്ണന്റെ ചിത്രങ്ങൾ വരയ്ക്കുന്നു. ആ അവള് വരച്ചോട്ടെ, അവള് ജീവിച്ചോട്ടെ, അതുകൊണ്ട് എന്തെങ്കിലും സമ്പാദ്യം അവൾക്ക് കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ എന്നൊക്കെ കരുതി ഈ വളരെ വിശാല മനസ്സോടുകൂടി ഹൈന്ദവ വിശ്വാസികൾ ഇതിനെ കണ്ടപ്പോൾ ഇവൾ അവിടെ കയറി റീലെടുക്കുക, അവിടെ കണ്ണന്റെ മുമ്പിൽ കയറി ഷോ നടത്തുക, അതുപോലെ തന്നെ ഭക്തരുമായിട്ട് തർക്കത്തിൽ ഏർപ്പെടുക. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ അവിടുത്തെ ഭക്തർക്ക് തന്നെ അങ്ങോട്ട് കയറി അവരുടെ ശരിയായ രീതിയിൽ ആചാരങ്ങൾ നടത്താൻ പറ്റാത്ത വിധത്തിലുള്ള പരിപാടികളൊക്കെയാണ് ഇവൾ അവിടെ ചെയ്തു കൂട്ടിയത്. അവസാനം ഹൈക്കോടതി വിധിയും വന്നു. ഹൈന്ദവ വിശ്വാസികളായ സഹോദരങ്ങളെ, നിങ്ങൾക്കിത് വേണം. ഞങ്ങൾ ഇതൊക്കെ ആദ്യമേ പറഞ്ഞതാണ്, ഇവളെ നിങ്ങൾ വിശ്വസിക്കരുത്. ഇവളെന്നല്ല, ഇപ്പൊ വേറെ ഒന്ന് രണ്ട് പേരും ഇറങ്ങിയിട്ടുണ്ട്. അതിലൊരുത്തി പറഞ്ഞത് അപ്പൊ അവിടെ കറങ്ങാനാണ് വന്നതെന്നാണ് വേറൊരു താത്ത പറഞ്ഞത്.
ഇവരെയൊക്കെ അടിച്ചോടിക്കാൻ അവിടെ ഈ ഹൈന്ദവ വിശ്വാസികൾ ഇല്ല എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഇതിന്റെയൊക്കെ ഏറ്റവും വലിയൊരു പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇതിപ്പോ മുസ്ലിം സമുദായത്തിനെതിരെ പലതരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ചിലർ ആ രീതിയിൽ വാർത്തകൾ പ്രചരിപ്പിക്കുന്നുണ്ട് സോഷ്യൽ മീഡിയകളിൽ. ഇതിന് പിന്നിൽ മുസ്ലിം സമുദായത്തിലെ ചില സംഘടനകളും ചില പണ്ഡിതന്മാരും ഒക്കെയാണ്. അവരാണ് ഈ താത്താമാരെ അഴിച്ചു വിട്ടിരിക്കുന്നത്. അവരുടെ അറിവോട് കൂടിയിട്ടാണ് ഇവര് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വരുന്നത്. അതെന്തോ അജണ്ടയുടെ ഭാഗമാണെന്നൊക്കെ. എൻ്റെ പ്രിയപ്പെട്ട ഹൈന്ദവ സഹോദരങ്ങളെ, നിങ്ങളോടായിട്ട് ഞാൻ പറയാണ്, നമ്മളൊരു തെങ്ങിൽ നിന്നും 10 തേങ്ങ ഇട്ടാൽ അതിൽ രണ്ടെണ്ണം കേടായിരിക്കും എന്ന് കരുതി ആ തെങ്ങിനെ നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റുമോ? അല്ലെങ്കിൽ ആ തെങ്ങ് മുറിച്ചു കളയാൻ പറ്റുമോ? ഇതാണ് അവസ്ഥ. ഇതിന് പിന്നിൽ മുസ്ലിം സമുദായത്തിനോ മുസ്ലിം സംഘടനകൾക്കോ മുസ്ലിം പണ്ഡിതന്മാർക്കോ ഒരു തരത്തിലുള്ള ഇടപെടലുമില്ല, ഒരു ഉത്തരവാദിത്വവുമില്ല. ദയവ് ചെയ്ത് അത്തരം വാർത്തകളുമായിട്ട് നിങ്ങൾ സമുദായത്തെ ബന്ധപ്പെടുത്തരുത്. ആ രീതിയിൽ ചിലരൊക്കെ യൂട്യൂബിലൂടെയും മറ്റുമൊക്കെ വീഡിയോകൾ ചെയ്യുന്നത് കാണാനിടയായിട്ടുണ്ട്. ഇത്തരത്തിൽ തരികിട പരിപാടികളുമായി, തട്ടിപ്പ് പരിപാടികളുമായി നിങ്ങളെ സ്വാധീനിക്കാൻ, നിങ്ങളുടെ പണം തട്ടാൻ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അതിന് മുസ്ലിം സമുദായത്തിന് ഒരു തരത്തിലുള്ള പങ്കുമില്ല. നിങ്ങൾ അവിടുന്ന് ഏതെങ്കിലും മടലെടുത്ത് വെളുമാരെയൊക്കെ അടിച്ചു ഓടിക്കുക എന്നുള്ളതല്ലാതെ ഈ വിഷയത്തിൽ ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല.